കേരളത്തിലെ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞവരുടെ സംഘടനയായ ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരള കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ കുടുംബ സംഗമവും വാർഷിക പൊതുയോഗവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കലും പതിനാറാം തീയതി sreekandapuram ത്ത് പി കെ കോംപ്ലക്സിൽ വെച്ച് നടന്നു. ചടങ്ങിൽ ലിംഫോങ് സംസ്ഥാന വൈസ് ചെയർമാൻ രാജേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളായി ഷനിൽ പി പി എ പ്രസിഡന്റായും പ്രസാദ് ഇരട്ടിയെ സെക്രട്ടറിയായും റഹീം കെ എസ് എ ട്രഷററിയായും തിരഞ്ഞെടുത്തു. നാൽപ്പതോളം കരൾ മാറ്റിവെച്ചവരും ഇരുപതോളം കരൾ ദാതാക്കളും പങ്കെടുത്തു.
ഒരു ശക്തി തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത എല്ലാവരുടെയും എല്ലാവരെയും കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു ഗെയിമായിരുന്നു അന്ന്. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് ട്രാൻസ്പ്ലാന്റ്, നമ്മളെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആളുകളും അതിലെ ഡോണേഴ്സുമാണ്. അപ്പൊ ആ ഒരു ഗെയിംസ് തന്നെ നമ്മൾ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ആളുകളൊക്കെ, എനിക്ക് തോന്നുന്ന ഒരു ആളുകളൊക്കെ.